ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഞാൻ കുറേ കാലമായി ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചാനലിൽ. അപ്പോൾ വീടിൻ്റെ കോലം വളരെ പരിതാപകരമാണ്. ഞാൻ കാണിക്കുന്നത് നമ്മളെ വീടിൻ്റെ മുറ്റാണ് കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് ടാങ്കിൻ്റെ ഒരു പണി നടക്കുന്നുണ്ടായിരുന്നു ഇവിടെ. രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞാനും താത്തിയൊക്കെ നമ്മളെ വീട്ടിലേനു. അപ്പോൾ ഇവിടെ വീട് പൂട്ടിയിട്ട ഇട്ടിക്കേനു. രാത്രി ഇവിടെ ഹസ്ബൻഡിൻ്റെ ഏട്ടന് കിടക്കാൻ ഇവിടാണ് കിടക്കുക, ബാത്റൂമൊന്നും യൂസ് ചെയ്യാൻ പറ്റൂലേനു. അപ്പോൾ വീടൊക്കെ നല്ല വൃത്തികേടായിട്ടുണ്ട്. വേസ്റ്റൊക്കെ കണ്ടില്ലേ, യൂസ് ചെയ്യാതായിട്ട് ചളി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹാളിൽ കണ്ടില്ല, ടേബിൾ മേൽ ഇവരെ സെറ്റ് ബോക്സ് അത് ഇത് സാധനങ്ങളൊക്കെയാണ്. പിന്നെ അടുക്കള പുറത്തുനിന്ന് ആണ് ഇവിടെ പല്ല് തേക്കലും കുളിക്കലൊക്കെ ആണുങ്ങൾ. അപ്പോൾ അതേ കാലം കൊണ്ട് തന്നെ ചവിട്ടി കയറിയിട്ടൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടേനു. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. ഞാൻ നേരെ രാവിലെ, ഇന്നലെ രാത്രിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ എന്താക്കി, രാവിലെ തന്നെ തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിലിട്ട്. പിന്നെ അതാ എൻ്റെ ചെടികളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ചെടിക്കൊന്നും അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ഞാൻ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വെള്ളരിയൊക്കെ അതാ നല്ലോണം ഉണ്ടായതേനു കേട്ടോ. പിന്നെ അഞ്ചാറ് വെള്ളരി ഉണ്ടായിട്ടുണ്ട്. എല്ലാം ചെറുതാണ്, വലുതൊന്നുണ്ട്. പക്ഷെ വെള്ളം ഒഴിച്ച് കൊടുക്കാത്തതുകൊണ്ടൊന്നും ഉണ്ടായില്ല. ബാക്കിയുള്ള ചെടികളൊക്കെ ആണെങ്കിൽ ഏകദേശം ഉണങ്ങി തുടങ്ങുകയും ചെയ്ത്. അപ്പോൾ എന്തായാലും ഇനി ഇന്നും കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ മോളത്തെ ഹാളിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഞാൻ തിരുമ്പാനുള്ളത് അവിടെ ഇട്ടിട്ട് വേഗം അടിച്ച് വാരണം കേട്ടോ. അകം ഫുള്ള് അടിച്ച് വാരണം, പാസിയൊക്കെ തട്ട് മാറാലൊക്കെ തട്ടണം, ഒക്കെ തട്ടി വൃത്തിയാക്കി അടിച്ച് വാരി തുടയ്ക്കണം. അപ്പോൾ ആ പണിയിലേക്കാണ് ഞാൻ ഫസ്റ്റ് തന്നെ നിന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും ചെറിയ കടി എന്തെങ്കിലും വാങ്ങി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആരും എണീറ്റിട്ടില്ല, ആണുങ്ങളും കുട്ടികളൊക്കെ കിടന്നുറങ്ങാണ്. അപ്പോൾ ഓരൊക്കെ എണീക്കുമ്പോഴത്തേനും ഒരു ചെറിയ കാൽച്ചായ മതിയല്ലോ. പിന്നെ വേഗം ചോറിൻ്റെ സാധനം, ചോറുണ്ടാക്കാനുള്ള സാധനം കിട്ടിയാൽ ഒരു സാധനം ഇല്ല കേട്ടോ ഇവിടെ. ഫ്രിഡ്ജ് വരെ നമ്മൾ ഓഫാക്കിയിട്ട് പോയതിനും വെജിറ്റബിൾ ഒന്നുമില്ല. ഫ്രിഡ്ജ് ഒക്കെ വാങ്ങണം, ഒക്കെ ഞാൻ ലിസ്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സാധനമൊക്കെ എത്തിച്ചേരും. എന്നിട്ട് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് അവിടെയൊക്കെ ഭയങ്കരമായിട്ട് പൊടി പിടിച്ചു കേട്ടോ. എന്തിങ്ങനെ പൊടി പിടിച്ചെന്ന് ആലോചിക്കുക ഞാൻ. തീരെ തട്ടലും കൊട്ടലും ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാനിപ്പോൾ ഇതാ നിന്ന് ആദ്യം അടിച്ചു വാരി വൃത്തിയാക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാനിതാ ടി വിയിൽ നല്ല മെലഡി സോങ്ങൊക്കെ വെച്ചിട്ട് അടിച്ചു വാരൽ ഏകദേശം മുകളിൽ നിന്ന് അടിച്ചു വാരി വന്ന് പിന്നെ കൊലായി ഇതാ ചെമ്മണ്ണൊക്കെ നല്ലോണം കയറിയിട്ടുണ്ട്. ഇവിടെ മുറ്റത്ത് പണിയെടുക്കണോണ്ട് തന്നെ പണിക്കാർ തീരെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഇതൊക്കെ സിമെൻറ്റ് ചാക്ക് സാധനങ്ങളൊക്കെ മുറ്റത്തുണ്ടേനു കേട്ടോ. മുറ്റമൊന്നും ഞാൻ വല്ലാതെ ക്ലീനാക്കാൻ നിൽക്കില്ല. ഇൻ്റർലോക്കിൻ്റെ പണി ഇനി കിടക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്തുള്ള ചണ്ടികളൊക്കെ മാറ്റി വൃത്തിയാക്ക ആക്കും ഞാൻ. എന്നിട്ട് പിന്നെ ഇൻ്റർലോക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ നന്നായിട്ട് വൃത്തിയാക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഫുൾ ചണ്ടി സാധനങ്ങളൊക്കെയാണ്. അങ്ങനെ ഞാൻ കൊലായിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു വാരി വന്ന് അകൊക്കെ നല്ലോണം അടിച്ചു വാരാണ്. ആകെ പൊടി പിടിച്ച് എന്താ പറയുക, ചളിയായിട്ടുണ്ട്, ആ ഒരവസ്ഥയാണ്. അങ്ങനെ ഞാനിതാ നല്ലോണം ഫസ്റ്റ് അടിച്ച് വാരി എടുക്കുകയാണ്. രണ്ട് മൂന്നാല് വട്ടം തുടയ്ക്കേണ്ടി വരും, ഒരു തുടയ്ക്കൽമേലൊന്നും റെഡി ആവില്ല. അപ്പോൾ ഞാൻ അടിച്ച് വാരി ഫുൾ അടുക്കളയിൽ കൊണ്ടുവന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് ച ചണ്ടിയെല്ലാം. പിന്നെ ഇതാ റാക്ക് റാക്ക് യൂസ് ചെയ്യാതെ വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഇവർ ചായ കാച്ചി കുടിക്കലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് റാക്കൊക്കെ ഒരു ഒട്ടൽ പോലെ. ആദ്യം ഞാൻ വിചാരിച്ച് വെള്ളം വെള്ളം കൊണ്ട് നല്ലോണം നനച്ച് തുടച്ചാൽ മതിയെന്ന്. പക്ഷെ അങ്ങനെ തുടച്ചിട്ട് വൃത്തിയാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് സോപ്പിട്ട് കഴുകിക്കുകയാണ് ചെയ്തത് കേട്ടോ, അകവും കൊലായും റാക്കൊക്കെ. പിന്നെ ഈ പപ്പായ എൻ്റെ വീട്ടിലുണ്ടായതാട്ടോ, എൻ്റെ അമ്മ തന്നതാണ്. അങ്ങനെ ഞാനിതാ റാക്ക് വൃത്തിയാക്കാൻ പോവാം കേട്ടോ ഇനി. അങ്ങനെ അകമൊക്കെ ഫുള്ള് ഞാനിതാ അടിച്ച് വാരി തുടച്ച് ക്ലീനാക്കിയിട്ട്, കിച്ചണ് ക്ലീനായിട്ടില്ല. കിച്ചണ് ഞാൻ റാക്ക് മൊത്തം സോപ്പിട്ട് കഴുകി നല്ലോണം വെള്ളം കൊണ്ട് തുടച്ച് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ജനാലൻ്റെ അവിടെയൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം വെള്ളമിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് നനച്ച് എന്നിട്ട് സോപ്പിട്ട് കഴുകുകയാണ് കേട്ടോ ചെയ്തത്. മാറാലൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ ജനാല മൊത്തം കഴുകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒറ്റയ്ക്കെല്ലാം കൂടെ കഴിയില്ല. നാളെ താത്ത വരും. അപ്പോൾ താത്ത വന്നിട്ട് ബാക്കി പണിയും കൂടെ ഷെയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം അത്യാവശ്യം വീടൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം ക്ലീൻ ആക്കിയിടാം. എനിക്കുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ചോറും കറിയും ഒന്നും വെക്കാൻ തോന്നുന്നില്ല. വേറെ എന്തെങ്കിലും മക്കൾക്ക് ആക്കി കൊടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീടിങ്ങനെ കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അടിച്ച് നല്ലോണം ഒന്ന് അടിച്ച് തട്ടി കൊട്ടി അടിച്ച് വാരി തുടച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞപ്പം തന്നെ മനസ്സിന് എന്താ അറിയില്ല ഒരു സമാധാനം. അപ്പോൾ പിന്നെ നമുക്ക് വെച്ചുണ്ടാക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ തോന്നും. പക്ഷേ ഇത് ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു പണി എടുക്കാൻ തോന്നില്ല. പിന്നെ തിരുമ്പൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വാഷിംഗ് മെഷീൻ്റെ ഇത് ഇത് പോവുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് എല്ലാം ഞാൻ പിഴിഞ്ഞ് ഒലുമ്പി ചിക്കിയിട്ടിട്ടുണ്ട്. ചിക്കിയിട്ടീനു ഇതിൻ്റെ ഇടയിൽ പോയിട്ട്.
അതൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എനിക്കെല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അതേമാതിരി തുടയ്ക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ഗ്യാസ് അടുപ്പും റാക്കും എല്ലാം സോപ്പിട്ട് ആദ്യം നല്ലോണം കമ്പിച്ചേരിയും തുണിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഉരച്ച് കഴുകി പിന്നെ നനഞ്ഞ തുണി കൊണ്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞ് ജനാലകളെല്ലാം വാതിലെല്ലാം തുറന്നിട്ട് ഒരു പ്രത്യേക ഒരു കുമ്മിയൊരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അകത്ത്. അങ്ങനെ അതൊക്കെ പോയി വീട് ഏകദേശം ക്ലീനായി. അപ്പോഴേക്കും സാധനങ്ങളൊക്കെ എത്തിട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് ലേശം ഒരു ബിരിയാണി വെക്കാമെന്ന്. ചോറ്, കറി, ഉപ്പേരി, പൊരിച്ചത്, മറ്റേത് മറിച്ചത് ഉണ്ടാക്കണ നേരം കൊണ്ട് ഒരു ബിരിയാണി അങ്ങോട്ട് വെച്ചാൽ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ സാധനങ്ങളെല്ലാം എത്തി. ഞാൻ ഒരു ബിരിയാണി വെച്ച് മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനൊരു കാട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ് സബ്സ്ക്രൈബ് ചെയ്യണേ.